വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
ആരോഗ്യ സംരക്ഷണ രംഗത്ത് കാളികാവ് വീണ്ടും പുതു പദ്ധതിയുമായി രംഗത്ത്. പത്ത് വർഷം മുമ്പ് തുടങ്ങിയ മോർണിംഗ് വാക്കേഴ്സിനൊപ്പം വാർത്തകളിൽ നിറഞ്ഞ മെക് സെവനും കാളികാവിൽ തുടക്കമായി. ഇരുപതിലേറെ വ്യായാമ മുറകൾ ഉൾപ്പെടുത്തിയുള്ള ഏറെ ശാസ്ത്രീയവും കായികക്ഷമവുമായ രീതിയിൽ ചിട്ടപ്പെടുത്തിയെടുത്ത പരിശീലനമാണ് മെക് സെവൻ.
ദിവസവും അതിരാവിലെ മുപ്പത് മിനിറ്റ് നീണ്ടു നിൽക്കുന്ന ഒരു വ്യായാമ പരിപാടിയാണ് ഇത്. കൃത്യമായ അച്ചടക്കം, മനസ്സിന്റെ ഏകാഗ്രത, ശരീരത്തിന്റെ ചലനാത്മകത തുടങ്ങിയുള്ള വിവിധ ഘടകങ്ങളെ ഉൾപ്പെടുത്തിയാണ് ഇതിന്റെ ഘടന. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിലാണ് കാളികാവിൽ തുടക്കമായത്.
ഇവിടെ എല്ലാ ദിവസവും ആറ് പതിനഞ്ച് മുതൽ ആറ് നാൽപ്പത്തഞ്ച് വരെ നടത്തുന്ന ഈ പ്രവർത്തനത്തിൽ എല്ലാവിധ രാഷ്ട്രീയ മത ചിന്തകൾക്കതീതമായി എല്ലാവരുടെയും പരിപൂർണമായ സഹകരണം നമുക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ നമ്മുടെ ഈ മെക്സവനിലെ ആക്റ്റീവ് മെമ്പറാണ് നമ്മുടെ പ്രിയപ്പെട്ട ലത്തീഫ് ഡോക്ടർ. ഇതിന്റെ എക്സസൈസിന്റെ കൂടെ എല്ലാ ആഴ്ചയിലും മൂന്ന് മിനിറ്റ് നേരം അദ്ദേഹത്തിന്റെ ആരോഗ്യ രംഗത്തെക്കുറിച്ചുള്ള ആരോഗ്യ, നമ്മളുടെ വെള്ളം, വെളിച്ചം, വായു, എക്സ് തുടങ്ങിയ എല്ലാ കാര്യങ്ങളെക്കുറിച്ചുമുള്ള ഒരു മൂന്ന് മിനിറ്റ് നേരം ഉള്ള സംസാരവും ഇതിന്റെ കൂടെ ഉണ്ടായിരിക്കും. കാളികാവിലെ പരിസര പ്രദേശങ്ങളിലുമുള്ള മിക്കവാറും എല്ലാ ജനങ്ങളും എല്ലാ ദിവസവും അറുപതിൽ കൂടുതൽ പേർ പങ്കെടുക്കുന്ന ഇത് ഒരു ജനകീയ പ്രസ്ഥാനമായി മാറുന്നുണ്ട് എന്ന് അറിയുന്നതിൽ നമുക്ക് അതിയായ സന്തോഷമുണ്ട്.
ജീവിതശൈലി രോഗങ്ങളെ പാടെ ഇല്ലാതാക്കി ദൈനംദിന ജീവിതത്തിൽ ആരോഗ്യ ശ്രദ്ധ ഉറപ്പാക്കി ആരോഗ്യത്തിലൂടെ സന്തോഷമുള്ള ജനതയെ സൃഷ്ടിക്കുകയാണ് ഇതിന്റെ ലക്ഷ്യം. മലയാളിയുടെ ആരോഗ്യശീലങ്ങളിൽ കാതലായ മാറ്റം വരുത്താനും ആരോഗ്യബോധം വളർത്തിയെടുക്കുന്ന മെക്സെവൻ ഗുണകരമാകുമെന്ന് ഡോക്ടർമാർ സമ്മതിക്കുന്നു.
ഇരുപത്തി ഒന്ന് ഇനം എക്സസൈസുകൾ നമ്മൾ നിത്യമായി ചെയ്യുകയാണെങ്കിൽ പലവിധ പ്രമേഹം, പ്രഷർ, അതുപോലെ ഏഹ്, പേശികളുമായി ബന്ധപ്പെട്ട ഇതുകൾ, അതിൽ ഒരൈറ്റം യോഗയുടെ ഭാഗമായിട്ടുള്ള ഇതാണ്. അത് ഒരു മിനിറ്റ് നീണ്ടു നിൽക്കുന്ന രീതിയിൽ അത് നമ്മുടെ മെമ്മറി പവർ, അതായത് അറുപത് മുതൽ ഒന്ന് വരെ എണ്ണുന്ന റിവേഴ്സ് ഓർഡറിൽ, അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ മെമ്മറി പവർ കൂട്ടുന്ന, അതായത് ഈ മസ്തിഷ്ക, അതായത് അൽഷിമേഴ്സ് അതുപോലുള്ള ഓർമ്മക്കുറവ് പോലുള്ള കാര്യങ്ങളെ മാറ്റാൻ പറ്റുന്ന രീതിയിലുള്ള, അപ്പോൾ എല്ലാ സർവതോന്മുഖമായ ഒരു ശരീരത്തിന്റെയും മനസ്സിന്റെയും എക്സസൈസാണിത് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
വിമുക്ത ഭടനായ പി സലാഹുദ്ദീൻ കൊണ്ടോട്ടിയിൽ തുടക്കം കുറിച്ച മെക് സെവൻ ഇന്ന് കേരളത്തിൽ ആയിരത്തിലേറെ കേന്ദ്രങ്ങളിൽ നടന്നുവരുന്നുണ്ട്. എഴുപതിനു മുകളിൽ പ്രായമുള്ളവരും സ്ത്രീകളും കുട്ടികളും ഇപ്പോൾ ഇതിൽ പങ്കെടുത്ത് ആരോഗ്യ പരിപാലനം നടത്തുന്നുണ്ട്. News bureau, Kalikavu.
Wandoor beauty മാർക്കിന്റെ ഒന്നാം ആനിവേഴ്സറി സെലിബ്രേഷനോടനുബന്ധിച്ച് ഒട്ടനവധി ഓഫറുകൾ ഞങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ ആകർഷകമായ സമ്മാനങ്ങൾ വേറെയും.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.